പാവപ്പെട്ടവർക്ക് വേണ്ടി എത്രയേറെ കഷ്ടപ്പെട്ട ഒരു വലിയ ഒരു ആലിമാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ്. എത്ര തന്നെ പറഞ്ഞാലും മതി വരില്ല. ബഹുമാനപ്പെട്ട ഉസ്താദിനെ കുറിച്ചിട്ട് പലരും പല രീതികളിലുമായിട്ട് പറയാറുണ്ടെങ്കിലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഉസ്താദിനെ അള്ളാഹു ഉയർത്തുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ധാരാളം നമുക്ക് നമ്മുടെ മുന്നിൽ തെളിഞ്ഞ കാര്യങ്ങളുമാണ്. ഉസ്താദിനെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ കളിയാക്കി പറഞ്ഞവരൊക്കെ പിന്നീട് മാപ്പ് പറയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ഉസ്താദിനെ വിമർശിച്ചവരൊക്കെ ഇന്ന് ഉസ്താദിനോട് അടുത്ത് ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പല ആളുകളും പല രൂപത്തിലുമായി കളിയാക്കിയവരുണ്ട്. അതിനൊന്നും കാര്യമായ മറുപടിയൊന്നും ഉസ്താദ് കൊടുക്കാറില്ല, കൊടുത്തിട്ടുമില്ല. കാരണം എന്താണ്? ഉസ്താദിൻ്റെ ലക്ഷ്യം അതല്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതിനെ സങ്കടപ്പെട്ടിരിക്കുകയോ അതുപോലെ തന്നെ അതിന് ശക്തമായ മറുപടി പറയുകയോ ഒന്നും ചെയ്യാതെ തൻ്റെ പ്രവർത്തനങ്ങൾ, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എത്രയാണ് ഉസ്താദ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എത്ര പാവങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട് അത് നമ്മൾ ഒരുപാട് നമുക്കറിയാം. എത്ര യത്തീംഖാനകളാണ്. അതുപോലെ തന്നെ പാവപ്പെട്ടവരുടെ പഠനങ്ങൾക്ക് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, അവരുടെ വിജയത്തിൻ്റെ കൊടുമുടിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ എത്രയാണ് ഉസ്താദ് നടത്തിയത്. ഒരിക്കൽ ഞാൻ സിയാറത്തിന് പോയപ്പോൾ ഒരു കൂട്ടം ആളുകൾ ബസ്സിൽ വന്നിറങ്ങി. ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ മർക്കസിൽ നിന്ന് പഠിച്ചിറങ്ങിയതാണ്. അവരെത്തിമായ മക്കളാണ്. അവർ പഠിച്ച് വളരെ ഉയരങ്ങളിലേക്ക് എത്തി. കുട്ടികളും കുടുംബങ്ങളുമായി അവർ ഇവിടെ സിയാറത്തിന് വന്നതാണ്. അമ്പങ്കുന്ന് അജ്മീർ ഫക്കീർ അമ്പങ്കുന്ന് വീരാനവലി പാപ്പാൻ്റെ അടുക്കിലേക്ക് അവിടെ സിയാറത്തിന് വന്നതാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവരെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവരൊക്കെ വലിയ ഉയരങ്ങളിലേക്ക് എത്തി. വല്ലാത്ത സന്തോഷമാണ് ഉസ്താദിനെ കുറിച്ചിട്ട് അവർക്ക് പറയുമ്പോൾ എത്ര നാവാണ്. ഇങ്ങനെ എത്ര ആളുകൾ ഉസ്താദിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പഠിച്ചു വളർന്ന് അവർ ജോലി മേടിച്ച് അവർ ഉയരങ്ങളിലേക്ക് എത്തിയിട്ട് ഉണ്ടാവും. ഇപ്പം ഞാനൊരു കൂട്ടം ബസ്സിലുള്ള ആളുകളെയാണ് കണ്ട് അതിൽ ഒരാളെ പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് ഉസ്താദിനെ പറയാൻ എത്രത്തോളം വാക്കുകളില്ല, അതിനേക്കാൾ അപ്പുറമാണ് ഉസ്താദിനെ കുറിച്ചിട്ട് അവർ പറഞ്ഞത്. കാരണം ഞങ്ങൾ അവിടുന്നാണ് പഠിച്ചിറങ്ങിയത് എന്നുള്ളത് പറയുമ്പോൾ ആ ചെറുപ്പക്കാരനുണ്ടായ സന്തോഷവും ആ ഒരു നിമിഷമൊക്കെ കാണേണ്ട കാഴ്ചയായിരുന്നു. ഒരുപാട് ആളുകളുണ്ടായിരുന്നു അവിടെ സിയാറത്തിന് വന്നപ്പോൾ. ഇതുപോലെ എത്ര ആളുകളുണ്ടാവും. അള്ളാഹു മഹാനവറുകൾക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ അള്ളാഹു കൊടുക്കുമാറാവട്ടെ. ഇനിയും ആ തണൽ മരം അള്ളാഹു നമുക്ക് നീട്ടി തരുമാറാവട്ടെ. ഇതുപോലെ അതായത് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒരുപാട് ആളുകൾക്ക് അറിയാം, ഉസ്താദിൻ്റെ ആ പ്രയത്നവും. കാരണം ഇപ്പോൾ യതീമായ ഒരുപാട് മക്കളുണ്ട്, അവരുടെ ഉള്ളിലുമുണ്ട് ഒരുപാട് സ്വപ്നങ്ങൾ.
ഇപ്പം നമുക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളുണ്ട്. ചില ആളുകൾക്ക് പഠിക്കുന്ന സമയത്ത് നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളാണ്. എന്ത് ഉയർന്ന ജോലി വാങ്ങണം, ആ ജോലി എന്താവണം, നമുക്ക് ഏത് ട്രാക്കിൽ വേണം, ഏത് ട്രാക്കിൽ ചെന്ന് എത്തിപ്പെടണം, ആ ട്രാക്കിൽ എങ്ങനെ എത്തിപ്പെടാൻ സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് അത് ഉസ്താദ് കാരണം അങ്ങനെ ഒരുപാട് ആളുകൾ മറ്റേ വലിയ ജോലികളും അതുപോലെ തന്നെ ഉന്നതമായ വിദ്യാഭ്യാസങ്ങളും പഠനം ഒക്കെ നേടി യതീമായ മക്കളൊക്കെ ഒരുപാട് ഒരു ഉയരങ്ങളിലേക്ക് എത്തി ഉസ്താദ് കാരണം. അള്ളാഹു അവിടത്തേക്ക് ദീർഘായുസും ആഫിയത്തും അള്ളാഹു നൽകുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. ഈ ആര് തകർക്കാൻ ശ്രമിച്ചാലും തകരൂല, അത് ഉയരന്നെ ചെയ്യുള്ളൂ. അതിനിപ്പോൾ ആരും അസൂയപ്പെട്ടിട്ട്, ഏത് വഹാബികൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. ഇതുപോലൊരു നേതാവിനെ നിങ്ങൾക്ക് ഇനി കിട്ടാനും പോകുന്നില്ല, നിങ്ങൾക്ക് ഇല്ലതാനിപ്പോൾ. ഇതുപോലൊരു നേതാവിനെ നിങ്ങൾക്ക് കിട്ടില്ല. അതിനെ അസൂയപ്പെട്ടിട്ടൊരു കാര്യമല്ല ഒരു വഹാബികളും. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആത്മാർത്ഥമായിട്ട് എനിക്കും കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.